I'm Sister Daniel Joseph, Missionary of Charity, Mother Teresa sister. I was in Lebanon when our sisters' death took place. I was not in Yemen with them, but before I was there, after the death, I went there. But it was kind of fear, but we whatever may be in our, we are not afraid of. We had a Isho with us. നമ്മുടെ മിഷനിൽ അതിൻ്റെ പേരിൽ നമുക്ക് ഒരു ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. ഈശോ നമുക്കൊരു ഈശോയുടെ സ്നേഹത്തിലും അത് സംരക്ഷണത്തിലും ഒത്തിരിയും നമുക്കുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും ഒത്തിരി പേടിയായിരുന്നു. ഈ സമയത്ത് ആ മാസത്തിൽ തന്നെ സിസ്റ്റേഴ്സിൻ്റെ ഡെത്ത് ടുക്ക് പ്ലേസ് ഇട്ട് പോകാനായിട്ട്. ബട്ട് എന്നാലും അവിടെ ചെന്നുള്ളിത്തപ്പം നമുക്ക് ഒരു ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഈശോയുടെ സ്നേഹത്തിന് ആ ഭയം വന്നില്ല. നമ്മുടെ ഈശോയുടെ സ്നേഹത്തിൽ അത്രയും അനന്തമായ സ്നേഹത്തിൽ നമ്മളുടെ സിസ്റ്റർമാരെ എടുത്തു അത് മാർട്ടേഴ്സായിട്ട്. എന്നാലും ഇന്നും ഞങ്ങളുടെ സേവനം അവിടെയുണ്ട്. ഞങ്ങൾ അബാണ്ടൻ ചെയ്തില്ല. ആ യമനിലെ ഒത്തിരി പുവർ പീപ്പിളുണ്ട്. ഇന്നും ഞങ്ങളുടെ സിസ്റ്റേഴ്സ്മാരുണ്ട്. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നതാണ് എൻ്റെ ഹോം ലീവിന്. പിന്നെ എനിക്കറിയാൻ പാടില്ല അന്ന് തിരിച്ചു പോകുന്നുള്ളത്. അറിയാം, നമ്മുടെ സിസ്റ്റേഴ്സ് are safe അവിടെ ഇപ്പോഴും. ഈശോയ്ക്ക് എത്രയും നന്ദിയും സ്വസ്ത്രവും മഹത്വവും. ഞങ്ങളെല്ലാവരെയും ഏത് നിമിഷവും സംരക്ഷിക്കുന്നുണ്ട്. ഈശോയുടെ എത്രയും സ്നേഹവും സംരക്ഷയും ശക്തിയും പ്രാർത്ഥനയും എല്ലാവരുടെയും നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എത്രയോ നന്ദി പറയുന്നു ഈശോയ്ക്ക്. അതാണ് എനിക്ക് പറയേണ്ടത്.
ഞാൻ എൻ്റെ മിഷൻ സൗത്ത് സെൻട്രൽ അമേരിക്കയിലായിരുന്നു. ഞാൻ മെക്സിക്കോയിലായിരുന്ന സമയത്തായിരുന്നു ഈ ഇൻസിഡൻറ്റ് അവിടെ നടന്നത്. അന്ന് യമനിൽ നടന്ന സംഭവത്തെക്കുറിച്ച് സിസ്റ്റേഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്. മരിക്കുന്നതിന് തലേദിവസം തന്നെ, ഈ അവസ്ഥ ഉണ്ടാകുന്ന തലേദിവസം തന്നെ അവിടെയുള്ള ടെററിസ്റ്റുകൾ അവർ വന്നിട്ട് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ എത്ര ആളുകളുണ്ടെന്നും ആരൊക്കെയാണ് അവിടെ ഉണ്ടെന്നും അവർ മനസ്സിലാക്കി പോയിരുന്നു. ഞങ്ങളൊരു മിഷണറീസ് ആയതുകൊണ്ട് അവർക്കറിയാം ഞങ്ങളെല്ലാം വിദേശികളാണെന്ന്. അങ്ങനെ 12 നൈജീരിയൻസും ഞങ്ങൾ 4 സിസ്റ്റേഴ്സ് 5 സിസ്റ്റേഴ്സും അവിടെയുള്ള കാര്യം അവർ കൃത്യമായിട്ട് നമ്പർ എടുത്തിട്ട് പോയി. പിറ്റേ ദിവസം അതിരാവിലെ അവരവിടെ എത്തി.
പ്രഭാത ഭക്ഷണ സമയമായിരുന്നുകൊണ്ട് സെക്യൂരിറ്റിയുടെ റൂമിൻ്റെ അകത്തേക്കാണ് അവർ ആദ്യം ഓടിക്കയറിയത്. വന്ന ഉടനെ തന്നെ സെക്യൂരിറ്റി പ്രഭാത ഭക്ഷണം കഴിക്കാനായിട്ട് കൂടെയുള്ള വേറൊരു സ്റ്റാഫുമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇവരോടി വന്ന് അവരെ ആദ്യത്തെ ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്തതിന് ശേഷം അവരകത്തേക്ക് പാഞ്ഞു വന്നപ്പോൾ അടുക്കളയുടെ ഫ്രണ്ടിലിരുന്ന സ്ത്രീകൾ പറഞ്ഞു, സിസ്റ്ററെ, ഇന്നലെ വന്ന ആളുകൾ ഇപ്പം അവർ വളരെ വളരെ വിദ്വേഷത്തോടും വെറുപ്പോടും കൂടി അവരാണ് അവർ വരുന്നത്, സൂക്ഷിച്ചോണം, വേഗം ഓടി രക്ഷപ്പെട്ടോളാം പറഞ്ഞു. പറഞ്ഞ സെക്കൻഡ് കൊണ്ട് അവർ സിസ്റ്റേഴ്സിൻ്റെ മുമ്പിലെത്തി. അപ്പോൾ സിസ്റ്റേഴ്സ് രാവിലെ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് അവർ രോഗികളുടെ സ്ഥാപനത്തിലേക്ക് എത്തി അവർക്ക് പ്രഭാത ഭക്ഷണവും മരുന്നും കൊടുക്കാനായിട്ട് ഒരുങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ഇത് ഇവർ ഓടി വരുന്ന കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് സിസ്റ്റേഴ്സ് നാല് ഭാഗം ചെതറി ഓടി. അപ്പോൾ സുപ്പീരിയറായിരുന്ന സിസ്റ്റർ സാലി ഉടനെ തന്നെ സിസ്റ്റർ ടോം ഉഴുന്നാലിനെ അച്ഛൻ അന്ന് അവിടുത്തെ കുർബാന അർപ്പിച്ച ശേഷം അച്ഛൻ അവിടുത്തെ ചാപ്പലിലുള്ള കാര്യം സിസ്റ്റർ അറിയായിരുന്നു. അതിൻ്റെ പേരിൽ സിസ്റ്റർ പെട്ടെന്ന് അച്ഛന് വേണ്ടിയിട്ട് അച്ഛനെ ഫോൺ ചെയ്ത് അറിയിക്കാൻ വേണ്ടി സിസ്റ്റർ ഫോണിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും 2 നമ്പർ സിസ്റ്റർ കുത്തിയപ്പോഴും തന്നെ അവർ സിസ്റ്ററിനെ തൊട്ട് മുമ്പിലെത്തി. സിസ്റ്റർ അവിടുന്ന് ആ ഫോൺ ഇട്ടിട്ട് സിസ്റ്റർ ഓടി ഓടി മറിഞ്ഞ് സിസ്റ്റർ ഒരു കൂൾ റൂമിൽ, ഒരു ഫ്രിഡ്ജൊക്കെ വെക്കുന്ന റൂമിലേക്കായിരുന്നു. സിസ്റ്റർ അതിൻ്റെ പുറയിലത്തെ വാതിലിൻ്റെ അവിടെ പോയി സിസ്റ്റർ ഒളിച്ചിരുന്നു. ബാക്കിയുള്ള സിസ്റ്റേഴ്സ് 2 പേര് ഒരു ദിക്കിലേക്കും വേറെ 2 പേര് വേറെ ദിക്കിലേക്കാണ് ഓടിയത്. ഈ വ്യക്തികൾ ഈ സിസ്റ്റേഴ്സിനെ തിരഞ്ഞ് ആദ്യമേ തന്നെ ഓടിയത്. എല്ലാ വാതിലുകളും ഒക്കെ അവർ തിരഞ്ഞു നോക്കിയിട്ടും അവരാദ്യം സിസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ചില്ല. പിന്നെ അവർ മുറ്റത്തേക്ക് ഓടിയപ്പോഴാണ് 2 സിസ്റ്റേഴ്സ് പോകുന്ന കണ്ട് അവരെ അവർ വെടിവെച്ച് താഴെയിട്ടു. അതിനുശേഷം വേറെ 2 സിസ്റ്റേഴ്സ് മഠത്തിൻ്റെ അങ്ങോട്ട് ഓടിപ്പോവായിരുന്നു അച്ഛനെ അറിയിക്കാനായിട്ട്. അവരെയും അവരോട് ഷൂട്ട് ചെയ്തിട്ടു. പിന്നെ ഈ നൈജീരിയൻസ് ആയിട്ടുള്ള 12 പേരെ അവർ കൊണ്ടുപോയത്. 12 പേരിൽ 2 പേരെ അവർ സെക്യൂരിറ്റിയുടെ റൂമിലിട്ട് കൊന്നായിരുന്നു. ബാക്കി 10 പേരെ അവർ കൊണ്ടുപോയത് അവർക്കുള്ള പച്ചക്കറി തോട്ടത്തിലേക്കായിരുന്നു. അവിടെ അവരെ ലൈനായിട്ട് നിർത്തി അവരൊന്നൊന്നായിട്ട് ഷൂട്ട് ചെയ്തിടുകയായിരുന്നു ചെയ്തത്. ഇത് സൈലൻ്റ് ആയിട്ടുള്ള ചെറിയ റിവോൾവർ ആയതുകൊണ്ട് അവർ ചെവിയുടെ പുറകിലാണ് അവർ എല്ലാവരും ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് അധികം ബ്ലഡ് ശരീരത്തേക്ക് കണ്ടില്ല. ഉടനെ സിസ്റ്റർ സാലി ഇതെല്ലാം കണ്ടു. സാലി ആയിരുന്നു സുപ്പീരിയർ. സാലി ഇതെല്ലാം കണ്ടുകൊണ്ടാണ് നിന്നെ. ഈ വാതിലിനിടയിലുള്ള വിജാഗിരിയിൽ കൂടെ സിസ്റ്റർ നോക്കിക്കൊണ്ടുമ്പോൾ ഇവരുടെ മൂവ്മെൻറ്റ്സ് അറിയായിരുന്നു. പക്ഷെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഈ റൂമിലേക്ക് കയറി വരും. അവർക്ക് എന്തോ സംശയം ഉണ്ടായിരുന്നു ആ സിസ്റ്റർ ആ റൂമിനകത്തുണ്ടെന്ന്. പക്ഷേ ആ സമയം സിസ്റ്റർ മരിച്ചവർക്കുള്ള പ്രാർത്ഥന, മരണത്തിനായിട്ടുള്ള ഒരു പ്രാർത്ഥന സിസ്റ്റർ പ്രാർത്ഥിച്ചൊരുങ്ങി. സെക്കൻഡുകൾക്കുള്ളിൽ സിസ്റ്റർ മരണപ്പെടുന്നുള്ള സിസ്റ്റർ ബോധ്യം വന്നു. പക്ഷേ സിസ്റ്റർ പ്രാർത്ഥിച്ചു പരിശുദ്ധ അമ്മയോട്, അമ്മേ മാതാവേ, എന്നെ അമ്മയുടെ കാപ്പ കൊണ്ട് മറയ്ക്കണമേ, ഈ ശത്രുക്കളുടെ മുമ്പിൽ എന്നെ പെടുത്തരുതേ, സിസ്റ്റർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് സിസ്റ്ററിൻ്റെ കണ്ണിൽ പെട്ടത് ഒരു തൂവല് പോലെ എന്തോ സിസ്റ്ററിൻ്റെ മുമ്പിൽ വീഴുന്ന പോലെ സിസ്റ്റർ തോന്നി. പക്ഷേ ഈ മനുഷ്യർ സിസ്റ്ററെ കാണുന്നില്ല, സിസ്റ്റർ അവരെ കാണുന്നുണ്ട്. മൂന്നാം പ്രാവശ്യം വന്ന് ഒരു വാതിലെല്ലാം തുറന്നു നോക്കി, ഫ്രിഡ്ജെല്ലാം തുറന്നു നോക്കി, ചുറ്റുവട്ടം നടന്നു, അടിയിലും ബുക്കിലൊക്കെ നോക്കി സിസ്റ്ററെ കണ്ടില്ല. അങ്ങനെ ഇവർ പോയി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം ഇവരൊക്കെ പോയെന്ന് സിസ്റ്റർ മനസ്സിലായി. കാരണം സിസ്റ്റർ നോക്കുമ്പം പുറത്തുള്ള ആളുകളെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നത് കാണുന്നു. അപ്പോൾ മനസ്സിലായി ഈ ടെററിസ്റ്റായ ആൾക്കാരെല്ലാം പുറത്ത് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ സിസ്റ്റർ പുറത്ത് വരുമ്പം ആദ്യമേ അന്വേഷിച്ച് ഓടിയത് തൻ്റെ സിസ്റ്റേഴ്സിനെയാണ് കൂടെ ഉണ്ടായിരുന്നത്. നോക്കുമ്പോൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് മരിച്ചു കിടക്കുന്നു. അതിനുശേഷം പിന്നെ അടുത്ത രണ്ടുപേരെ തേടി സിസ്റ്റർ ഓടി, അവിടെ വേറെ രണ്ടുപേര് മരിച്ചു. അപ്പോൾ സിസ്റ്റർ മനസ്സിലായി സിസ്റ്റർ ഒറ്റയ്ക്കായി പോയെന്ന്. പിന്നെ സിസ്റ്റർ നോക്കുമ്പം നൈജീരിയക്കാരെ ഒരു 12 പേരെയും അവർ കൊന്നിട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത ഊഴം സിസ്റ്റർ പോയത് അച്ഛനെ അന്വേഷിച്ചിട്ട് ഞങ്ങളുടെ ചാപ്പലിലേക്കായിരുന്നു. കാരണം എല്ലാ ദിവസവും കുർബാന കഴിയുമ്പോൾ അച്ഛൻ ചാപ്പലിരുന്നിട്ട് അരമണിക്കൂർ പ്രാർത്ഥിക്കും. അപ്പോൾ സിസ്റ്റർ അച്ഛനെ തേടി ചെന്നപ്പം അവിടെ അൾത്താരിൽ തുണികളെടുത്ത് മാറ്റിയിരുന്നു. സക്രാരിൽ ദീപം കെടുത്തിയിട്ടിട്ട് അവരവരുടെ തിരുവോസ്തിയും സാധനങ്ങളെല്ലാം എടുത്ത് എണ്ണയെല്ലാം കുഴച്ച് മറിച്ച് അവരാകെ വിരൂപപ്പെടുത്തിയിട്ടിരുന്നു. അങ്ങനെ സിസ്റ്റർ അച്ഛനെ കണ്ടില്ല. ഉടനെ സിസ്റ്റർ കോൺവെൻറ്റ് അങ്ങോട്ട് ചെന്നപ്പോഴേക്കും കോൺവെൻറ്റ് അവിടുത്തെ താക്കോലൊക്കെ അവർ വെടിവെച്ച് താഴെ ഇട്ടിട്ട് ഒരു കോൺവെൻറ്റ് ഉള്ളിൽ പോയതായിട്ട് സിസ്റ്റർ മനസ്സിലായി. അകത്ത് ചെന്നപ്പോൾ ഞങ്ങൾക്കുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ, ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വലിച്ചു വാരിയിട്ട് അവരകത്തൊക്കെ എല്ലാം സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട്, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞങ്ങളുടെ എല്ലാം അധികം പൈസയൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ ഞങ്ങൾ സേഫെല്ലാം തുറന്നിട്ട് നോക്കിയിട്ട് അവർക്കൊന്നും കിട്ടിയില്ല. ഏകദേശം ഇവരുടെ ഈ നൈജീരിയക്കാർക്ക് വേണ്ടി വെച്ചിരുന്ന അവരുടെ സാലറി മാത്രമേ അവിടെ അലമാരിയിലുണ്ടായിരുന്നു. അത് മൊത്തം അവരെടുത്തിട്ട് പോയി. പക്ഷെ കുറച്ച് ഡോളർ അതിൻ്റെ അടിയിൽ ഞങ്ങൾ വെച്ചിരുന്നത് അവർക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ സിസ്റ്റർ പോയിട്ട് ആദ്യമേ ഈ എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് അത് ആ അലമാര തുറന്നിട്ട് ആ ഡോളർ എടുത്ത് വെച്ചിട്ട് കൊച്ചു ബാഗിനകത്ത് സിസ്റ്റർ വെച്ചു. അതിനുശേഷം അത്യാവശ്യം വേണ്ടുന്ന പാസ്പോർട്ടും ഡോക്യുമെൻസും എല്ലാം സിസ്റ്റർ ബാഗിൽ വെച്ചു. ടെലിഫോണിൻ്റെ ബുക്കും ഒക്കെ സിസ്റ്റർ കയ്യിലെടുത്ത് വെച്ചിട്ട് ഉടനെ ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ വിളിച്ച് പല ഭാഗത്തേക്കായിട്ട് പല പ്രാവശ്യമായിട്ട് വിളിച്ചപ്പോഴാണ് ഞങ്ങൾ സിസ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത്. ഉടനെ തന്നെ സിസ്റ്റർ മെസ്സേജ് കൊടുക്കാൻ തീർന്നതിന് മുമ്പ് തന്നെ പോലീസ് എത്തി. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, സിസ്റ്റർ വേഗം വണ്ടിയിൽ കയറിക്കോ, ഞങ്ങൾ സിസ്റ്റർ സേഫായിട്ട് സ്ഥലത്ത് കൊണ്ട് ആക്കിക്കളയാം, അല്ലെങ്കിൽ ഇനിയും അവർ തിരിച്ചു വരും, സിസ്റ്ററെ തേടി അവർ പോയിട്ടുണ്ട്. അങ്ങനെ സിസ്റ്ററിനോട് ഒരു പോലീസ് പെട്ടെന്ന് ഒരു ക്രൂശിത രൂപം കണ്ടിട്ട് ഇങ്ങനെ എൻ്റെ ഇരിക്കുന്ന പോലെ വലിയൊരു ക്രൂശിത രൂപമായിരുന്നു, അതെടുത്തിട്ട് അവർ വലിച്ച് പറിച്ചെടുത്തിട്ട് താഴോട്ടെറിഞ്ഞു. എന്നിട്ട് എറിയാൻ തുടങ്ങിയപ്പോൾ സിസ്റ്റർ തട്ടിപ്പറിച്ചെടുത്തു. എടാ പോലീസ് പറഞ്ഞു, ഈ കുരിശാണ് നിങ്ങളുടെ ഈ പ്രശ്നത്തിനൊക്കെ കാരണം, ഈ കുരിശാണെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഈ കുരിശാണ് ഞങ്ങളുടെ രക്ഷ.
Because of this, this is our cause of our existence. Because Holy said, this is the cause of your problems. And she said, this is the cause of our existence. So we will carry on. Even now I say, I feel bad. Then sister went and look for it. She saw all these dead bodies. She called two ambulances. She put the sisters in one ambulance, other ambulance, all these Nigerians. And when the ambulance started to move, sister could not put her feet in the floor because blood started to ooze out. Then they have taken their bodies to one of the mortuary to keep. And again, this terrorist appeared. They told sister to come and identify the body. So there was a Doctors Without Boundaries, one group of doctors. They said, sister, you should not go out, you should not go to identify. We will go and give the names. So they have kept the sister safe and they went and introduced. We do not know what name they must have put for the sisters. And the time for their burial, there was no one. So we want to give a Christian burial, but we could not. So what we can do, the last, there was no holy water, there was no place. So the sisters have sent, അവർ ഒരു നമ്മുടെ രണ്ട് സാരി കൊടുത്തു വിട്ടു. സാരി രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഓരോ കഷ്ണം ഇത് ഓരോ സിസ്റ്റേഴ്സിന് മേലെ ഇട്ട് അവരാ ബോഡി അവിടെ പരിചയമുള്ള ഒരു നല്ലൊരു ക്രിസ്ത്യൻ ലേഡി വന്നിട്ട് അവരെ സംസ്കരിക്കാനായിട്ട് സംസ്കരിച്ചു. ഇത്ര മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. ഇതാണ് എൻ്റെ ആ സിസ്റ്റം എനിക്ക് കിട്ടിയ അറിവുകൾ യമൻ മിഷനിൽ നമ്മുടെ സിസ്റ്റേഴ്സ് മരിച്ച ആ മാറ്റിടത്തെക്കുറിച്ച്. പക്ഷേ എവിടെയായാലും ശരി, നമ്മൾ ഈ ക്രിസ്തുവിനെ ഞങ്ങൾ സാക്ഷ്യം വഹിക്കും. Because we are missionaries of charity, we choose to live and die for Christ. Doesn't matter what will be the cause. We are here to witness Christ and to proclaim Christ and to take the Christ to all over the world. Mother Teresa used to say, even you want us to go to search for the poorest of the poor, we are ready to search for them even in the moon. So this is our mission, and we live for Christ and we serve the poorest of the poor for Christ. Thank you. God bless you.